ഏറെ പ്രതീക്ഷകളോടെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സത്യത്തിൽ റിവ്യൂ ചെയ്യാൻ എടുത്തത്. പക്ഷേ റിവ്യൂ ചെയ്ത് ഏഹ്, കുറച്ച് ദിവസം ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ഒരു ഫോൺ നിരാശയാണ് നൽകിയത് എന്നതാണ് സത്യം. അപ്പോൾ മോട്ടറോള ഏറ്റവും പുതുതായിട്ട് പുറത്തിറക്കിയ മോട്ടറോള എഡ്ജ് സിക്സ്റ്റി സ്റ്റൈലസ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണിത്. ഈ ഒരു ഫോണിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇതിനകത്ത് ഈ ഒരു സ്റ്റൈലസ് ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഈ ഒരു സ്റ്റൈലസ് ഉപയോഗമില്ലെങ്കിൽ ഈ ഒരു ഫോൺ വാങ്ങേണ്ട കാര്യം തന്നെ. ഇതിൽ നിന്ന് മികച്ച സ്പെസിഫിക്കേഷനിൽ മോട്ടറോളയുടെ തന്നെ ഫോൺ ഇതേ പ്രൈസിൽ കിട്ടുന്നുണ്ട്. ഈ ഒരു സ്റ്റൈലസ് ഒരുപാട് ഉപയോഗപ്രദമാകുമെന്ന രീതിയിലാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു ഫോൺ റിവ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുത്തത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോണിന്റെ സ്റ്റൈലസ് തന്നെ നിരാശപ്പെടുത്തി എന്ന് വേണം പറയാൻ. നമ്മൾ ഇപ്പോൾ ഈ ഒരു പെൻ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ സ്ക്രീനിൽ എന്തെങ്കിലും എഴുതുമ്പോൾ, ഈ സ്ക്രീനിലല്ല പേപ്പറിലായാലും, നമ്മളുടെ സാധാരണ ഈ ബാക്കി വിരലുകൾ നമ്മൾ പേപ്പറിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ റെസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ പെൻ പിടിക്കുന്നത്. അങ്ങനെ റെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ സ്ക്രീനിൽ കൈവിരലുകൾ ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ എഴുതാൻ ശ്രമിച്ചാൽ ഇത് തെളിയത്തില്ല. തെളിയത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അല്ല, പ്രശ്നമുണ്ട്. കണ്ടില്ലേ, സ്ക്രീൻഷോട്ട് എടുക്കുന്നു, ബഹളമാണ്. പിന്നെ കൈ വിരൽ കൃത്യമായിട്ട് അതിനകത്ത് റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തെളിയുന്ന കണ്ടോ, സ്ക്രീൻഷോട്ട് എടുക്കലാണ് കൂടുതലും സംഭവിക്കുന്നത്. കണ്ടോ, തെളിയത്താണ്ടോ? പ്രോപ്പറായിട്ട് എല്ലായിടത്തും തെളിയത്തില്ല, ഉണ്ടോ? അപ്പോൾ ഇതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, അതായത് ഈ വിരലുകളും സ്ക്രീനിൽ ടച്ച് ചെയ്യുന്നു, ഏഹ് ഈ സ്റ്റൈലസും ടച്ച് ചെയ്യുന്നു. ഫോൺ ഇതെല്ലാം ഒരേപോലെയാണ് കണക്കാക്കുന്നത്. പാം റിജക്ഷൻ സപ്പോർട്ട് ഇല്ല. അതേസമയം സാംസങ്ങിന്റെ എസ് സീരീസ് ഫോണൊക്കെ ആണെങ്കിൽ നമ്മളുടെ വിരൽ ടച്ച് ചെയ്ത് സ്ക്രീനിൽ ഇരുന്നാൽ പോലും ആ ഒരു സ്റ്റൈലസ് മാത്രമേ സെൻസ് ചെയ്യത്തുള്ളൂ, അത് മാത്രമായിട്ട് വെച്ച് എഴുതാൻ പ- പറ്റും. പക്ഷേ ഇത് അങ്ങനെയല്ല. ആ ഒരു പാം റിജക്ഷൻ സപ്പോർട്ട് ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാന പ്രശ്നം. ഉണ്ട്, സ്ക്രീൻഷോട്ട് എടുക്കലാണ് കൂടുതൽ സമയത്ത് നടക്കുന്നത്. കൃത്യമായിട്ട് എഴുതാനേ പറ്റില്ല. അല്ലെങ്കിൽ ഇതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ സ്ക്രീനിൽ കൈ വിരലുകൾ ടച്ച് ചെയ്യാതെ ഏറി കൈ നിർത്തിക്കൊണ്ട് എഴുതണം. പക്ഷേ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു പെൻ പിടിച്ചുകൊണ്ട് എഴുതുക എന്ന് പറയുന്നത് ഒട്ടുമേ പറ്റില്ല. എനിക്ക് പറ്റില്ല, നിങ്ങൾക്ക് പറ്റുമെന്ന് അറിയില്ല. സാധാരണ പേപ്പറിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്ക്രീനിലോ കൈ വിരലുകൾ റെസ്റ്റ് ചെയ്തെങ്കിലേ നമുക്ക് കൃത്യമായിട്ട് എഴുതാൻ സാധിക്കുകയുള്ളൂ. അത് ഇതിനകത്ത് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. ഉണ്ടോ? അപ്പോൾ ഈ ഒരു സ്റ്റൈലസ് ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ടൊരു യൂസ് ഈ ഒരു ഫോണിനകത്ത് തരുന്നില്ല എങ്കിൽ ഈ ഒരു ഫോണിന് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ വലിയൊരു പ്രാധാന്യം വരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതായത് ഈ സ്റ്റൈലസ് അപ്പോൾ ആർക്കാണ് സ്യൂട്ട് ആവുക എന്ന് പറയാം. വെറുതെ ഫോണിനകത്ത് സ്റ്റൈലസ് ഉണ്ട്, അതുപോലെ എന്തെങ്കിലുമൊക്കെ കാക്കരി ബുക്കരി വരയ്ക്കാനായിട്ട് സ്റ്റൈലസ് ഉപയോഗിക്കുന്നവർക്ക് ഈ പറഞ്ഞ പോലെ എയറിൽ പിടിച്ചുകൊണ്ട് എഴുതിയാൽ മതിയെങ്കിൽ ഈ ഒരു സ്റ്റൈലസ് ഉപയോഗിക്കാം. എന്നാൽ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ഈ സ്റ്റൈലസ് ഉപയോഗിച്ചുകൊണ്ട് ഫോണിൽ ഒരുപാട് കാര്യങ്ങൾ എഴുതാൻ ആണ് നിങ്ങൾ ഫോൺ നോക്കുന്നതെങ്കിൽ ഒരിക്കലും ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങരുത് എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ഈ ഒരു ഫോണിന്റെ താഴെ three point five M M audio jack ഉണ്ട്. പലപ്പോഴും ഞാൻ അതിനകത്ത് കൊണ്ടുവന്ന് ഈ ഒരു സ്റ്റൈലസ് കുത്തി കയറ്റാൻ നോക്കും. ഇനി ഇവിടെയാണ് അത് വെക്കേണ്ടത്. സാധാരണ മോട്ടറോള ഫോണുകളുടെ വീഡിയോ ചെയ്യുമ്പോൾ ആ, വളരെ വാഴ്ത്തി പറയുന്ന ഒരു കാര്യമുണ്ട്, അതിന്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. അതായത് ഏതാണ്ട് ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡിന് സമാനമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് മോട്ടറോള ഫോൺ നൽകുന്നത്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ മറിച്ചാണ്. ഇതിന്റെ ഒരു ഇനിഷ്യൽ സെറ്റപ്പിൽ എല്ലാവിധ ടോഗിളുകൾ ഓഫ് ചെയ്തിട്ടും കുറച്ച് ബ്ലോട്ട് വേസുകൾ ഈ ഒരു ഫോണിനകത്ത് സെറ്റപ്പ് ചെയ്ത് കഴിയുമ്പോൾ വന്ന് കയറുന്നുണ്ട്. ഈ ഒരു ഫോൺ സെറ്റപ്പ് ചെയ്തപ്പോൾ ഇതിന്റെ ഇനിഷ്യലി കാണിച്ചിരുന്ന എല്ലാ ടോഗിളുകളും ഓഫ് ചെയ്തിട്ടാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. എന്നിട്ടും വൈഫൈ കണക്ട് ചെയ്തപ്പോഴേക്കും ദേ ഇതുപോലെ കുറച്ച് ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾഡ് കയറി വരുന്നുണ്ട്. ഉദാഹരണത്തിന് ദേ ഇവിടെ ഒരു ഗെയിം, വാട്ടർ സോട്ടോ എന്നൊക്കെ എഴുതിയ ഒരു ഗെയിം കാണുന്നുണ്ട്. ബാൾ സോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു പസിൽ ഗെയിം, അതുപോലെ ബ്ലോക്ക് ബ്ലാസ്റ്റ് എന്ന് പറയുന്നൊരു ഗെയിം, കോൾ ആപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ്, അതുപോലെ കളർ അഡ്വഞ്ചറോ സംതിങ്, ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ ദേ ഇവിടെ ഫേസ്ബുക്ക് പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. ഗൂഗിളിനകത്ത് ദേ ഇത്രയും ആപ്ലിക്കേഷൻസും പിന്നെ അതുപോലെ മോട്ടോയുടേതായിട്ട് ദേ ഇത്രയും ആപ്ലിക്കേഷൻസും ഉണ്ട്. അത് കൂടാതെയാണ് ഒന്ന്, രണ്ട്, അതുപോലെ മൂന്ന്, ഏകദേശം നാലഞ്ചാറ് ബ്ലോട്ട് വേസുകൾ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വെതർ ആപ്പ് എടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഞാനിപ്പോൾ ഇവിടെ വെതർ ആപ്പ് ഓപ്പൺ ചെയ്തതാണ്. കാണി അഡ്വർടൈസ്മെൻറ്റ് വരുന്നുണ്ടോ? വേറെ കോൾ ആപ്പിൻ്റെ അഡ്വർടൈസ്മെൻ്റ് ആണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനത് ബാക്ക് കൊടുക്കുന്നു. ബാക്ക് കൊടുത്തിട്ട് പോകുന്നില്ല, ക്ലോസ് ചെയ്യാണ് ആക്ച്വലി ചെയ്തത്. ഒന്നുകൂടെ വെതർ ആപ്പ് എടുക്കാം. വലിയ കുഴപ്പമില്ലാതെ വന്നു. എങ്കിലും ദേ ഇവിടെ താഴെ കണ്ടില്ലേ, റമ്മി സർക്കിളിൻ്റെയൊക്കെ പരസ്യം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് മോട്ടറോള ഫോണുകളിൽ അത്ര സാധാരണമല്ല ഇത്രയും ആഡ്സ് സാധാരണ കാണുന്നത്. അതെനിക്ക് സത്യം പറഞ്ഞ ഈ ഒരു ഫോണിൻ്റെ കേസിൽ തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഞാൻ കണ്ട ഏറ്റവും ഒരു എൻ്റെ വ്യക്തിപരമായ യൂസ് കേസിൽ ഞാൻ കണ്ട ഏറ്റവും മോശമായ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതെ പോയ രണ്ട് കുറവുകൾ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ സ്റ്റൈൽ അത്ര കണ്ട് കൺവീനിയൻ്റ് ആയിട്ട് ഈ ഒരു ഫോണിനകത്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ ബ്ലോട്ട് വോയിസുകൾ, പരസ്യങ്ങളുടെ ശല്യപ്പെടുത്തൽ ഈ ഒരു ഫോണിനകത്തുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ കൊണ്ട് തീരുന്നില്ല മോട്ടറോള എഡ്ജ് സിക്സ്റ്റി സ്റ്റൈലസിലെ കുറവുകൾ. മൊത്തത്തിൽ ഈ ഒരു ഫോണിന്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒന്നുകൂടി നോക്കാം. ആദ്യം ഇതിന്റെ ഡിസൈൻ. ഡിസൈൻ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. കാരണം വീഗൻ ലെതർ ഫിനിഷ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഒരു യൂണി ബോഡി ഡിസൈനിലാണ് ഈ ക്യാമറ മൊഡ്യൂളൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ വല സൈഡിൽ വോളിയം റോക്കേഴ്സും പവർ ബട്ടണും വല സൈഡിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മൈക്ക് ഡ്യുവൽ മൈക്ക് സിസ്റ്റം തന്നെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. Three point five M M audio jack ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ വരുന്ന പല ഫോണുകളിലും ഇല്ല, അത് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാം. ഹൈബ്രിഡ് സിം ട്രേ ആണ് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല ഈ ഒരു ഫോണിനകത്ത് ഇ സിം സപ്പോർട്ട് വരെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് ഒരേ സമയം നമുക്ക് മൂന്ന് സിം കാർഡ് പോലും ഈ ഒരു ഫോണിനകത്ത് വേണമെങ്കിൽ ഇൻക്ലൂഡിങ് ഇ സിം നമുക്ക് ഉപയോഗിക്കാം. എന്തിനായാലും വളരെ തിൻ പ്രൊഫൈലാണ്. ഒരു സെന്റഡ് ഫോൺ ആയിരുന്നു വന്നപ്പോൾ, പക്ഷേ ഒന്ന് രണ്ട് ദിവസം ഉപയോഗിച്ചപ്പോൾ തന്നെ അതിന്റെ സെന്റൊക്കെ പോയി. പക്ഷേ ഇതിന്റെ ബോക്സിനകത്ത് ഇപ്പോഴും നല്ലൊരു മണം നിൽക്കുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഗ്രാമാണ് ഫോണിന്റെ വെയിറ്റ്. അതുപോലെ ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് ഒരു പ്ലാസ്റ്റിക് ഫ്രെയിമാണ്. ഫോണിന്റെ ബോക്സിൽ ഇത്തവണ പ്ലാസ്റ്റിക് കേസ് കൊടുത്തിട്ടില്ല. മോട്ടറോള ഫോണിന്റെ പാക്കിംഗ് ഒരു പൂർണ്ണമായും പ്ലാസ്റ്റിക് രഹിതമാക്കിയ രീതിയിലാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണോ ഈ കേസ് കൊടുക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നു. എന്തിനായാലും ബാക്ക് കേസ് ഈ ഫോൺ വാങ്ങുന്ന അഡീഷണൽ വാങ്ങേണ്ടതുണ്ട്. ഫോണിന്റെ ഡിസ്പ്ലേ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചിന്റെ P O L E D flat display ആണ്. ഡിസ്പ്ലേ പറ്റി ഒന്നും പറയാനില്ല, നല്ല ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പഞ്ച് ഹോൾ ക്യാമറയൊക്കെ നോക്കി വളരെ ചെറിയ സൈസിൽ കൊടുത്തിരിക്കുന്നു. ബെസലുകൾ വളരെ തിന്നാണ്. വളരെ മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ. മൂവായിരം നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ്. അതുപോലെ ടെൻ ബിറ്റ് ഡിസ്പ്ലേ ആണ്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് ത്രീയുടെ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഗൊറില്ല ഗ്ലാസ് ത്രീയുടെ പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റൈലസ് ഉപയോഗിച്ചുകൊണ്ട് വരയ്ക്കുമ്പോഴൊക്കെ സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗൊറില്ല ഗ്ലാസ് ത്രീ പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നത്. എന്നാൽ താഴെയൊക്കെ വീണാൽ ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അത്രയും ഹയർ ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ അല്ല കൊടുത്തിരിക്കുന്നത് എന്നുള്ളതും ഓർക്കണം. നൂറ്റി ഇരുപത് ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്. One point five K resolution display ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഫോണിൻ്റെ ഇൻ ഡിസ്പ്ലേയിലാണ് ഫിംഗർ പ്രിന്റ് സംവിധാനം കൊടുത്തിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഡിസ്പ്ലേയിൽ ഒരു കുറവുണ്ട്. എച്ച് ഡി ആറിൻ്റെ സപ്പോർട്ടില്ല. അതായത് നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ വീഡിയോ എച്ച് ഡി ആർ വീഡിയോകൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ എച്ച് ഡി ആർ സപ്പോർട്ട് ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ നൽകുന്നില്ല. പക്ഷേ നമുക്ക് നെറ്റ്ഫ്ലിക്സിലൊക്കെ വൈഡ് വൈൻ എൽ വണ്ണിന്റെ സപ്പോർട്ട് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എച്ച് ഡി കണ്ടന്റുകൾ അതിൽ കാണാൻ സാധിക്കും. ക്യാമറ എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഇഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. നല്ല ക്യാമറ ക്വാളിറ്റി. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോൺ എടുക്കുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഫോണിൽ എടുക്കുന്ന ഫോട്ടോകൾ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയിലൂടെ കണ്ടാൽ ഭയങ്കര സാച്ചുറേറ്റഡ് ആയിട്ട് നമുക്ക് തോന്നാനുള്ള സാധ്യതയുണ്ട്. കാരണം ഡിസ്പ്ലേ കുറച്ച് ഓവർ സാച്ചുറേറ്റഡ് ആണ്. ഞങ്ങൾ ഇതിനകത്ത് എടുത്ത ഫോട്ടോകൾ കമ്പ്യൂട്ടറിലേക്ക് മാറ്റി നോക്കിയപ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ കളർ കൃത്യമായിട്ട് മനസ്സിലായത്. അത്രയും ഈ ഫോട്ടോ ഡിസ്പ്ലേയിലൂടെ കാണുന്ന അത്രയും സാച്ചുറേറ്റഡ് ഒന്നുമല്ല, ഒരുവിധം നോർമൽ കളറാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇതിൻ്റെ ക്യാമറ വിഭാഗം ഇഷ്ടപ്പെട്ടു. നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസും എസ്പെഷ്യലി വീഡിയോസും നമുക്ക് നൽകുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, സാധാരണ ഇപ്പോൾ വരുന്ന പല ഫോണുകളും അങ്ങനെ ചെയ്യാത്തൊരു കാര്യമുണ്ട്. നമുക്ക് വൈഡ് ആംഗിൾ പോലും ഇതിനകത്ത് ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ടുണ്ട്, back camera four K resolution, selfie camera four K resolution. പക്ഷേ ഓർക്ക് എല്ലാ ഫോർ കെ റെസൊല്യൂഷൻ ഉണ്ടെങ്കിലും എല്ലാം നമുക്ക് തേർട്ടി എഫ് പി എസ് ഉള്ളൂ, sixty F P S support ഇല്ല. എങ്കിലും അത് വലിയ കാര്യം തന്നെയാണ്. മൂന്ന് ക്യാമറകളിലും ഈ പറയുന്ന four K thirty F P S support കൊടുത്തിരിക്കുന്നു എന്നുള്ളത്. സെൽഫി എടുക്കുന്നതിന് വേണ്ടി തേർട്ടി ടു എം ബിയുടെ ഫോർ കെ സപ്പോർട്ടുള്ള സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ക്യാമറ ക്വാളിറ്റി മനോഹരമാണ്, ഒന്നും പറയാനില്ല. ഫോൺ നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്താൽ അടിപൊളിയാക്കി തരുന്നുണ്ട്. ഞാൻ ദേ ഈ കാണുന്ന സ്കൈക്ക് അഭിമുഖമായിട്ട് നിന്നൊരു സെൽഫി എടുക്കാൻ പോവുകയാണ്. നോക്കി, ഇവിടെ ആ ഒരു സ്കൈ ക്യാമറയിലൂടെ കാണുമ്പോൾ നോക്കി നല്ല ബ്ലോൺ ഔട്ടായിട്ടാണ് കാണുന്നത്. പക്ഷേ ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ ആ ഒരു പ്രോസസ്സിങ്ങിലൂടെ എന്ത് വ്യത്യാസം വരും നോക്കിക്കോണം. ദേ ഇവിടെ കാര്യമായിട്ടുള്ളൊരു പ്രോസസ്സിങ് നടക്കുന്നതായിട്ട് കാണാം. നോക്കി, ആ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ആ സ്കൈ എല്ലാം ഇല്ല, ആ ക്ലൗഡ്സ് വരെ ഇപ്പം നല്ല വിസിബിളായി. അപ്പം ഇത്തരത്തിൽ നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്തിട്ടാണ് അപ്പോൾ ഈ ഒരു ഫോട്ടോ ഇത്രയും അടിപൊളിയാക്കി ഈ ഒരു ഫോൺ നൽകുന്നത്. എസ്പെഷ്യലി സെൽഫി തന്നെ കണ്ടില്ലേ, നല്ല ആ ഒരു എച്ച് ഡി ആർ എഫക്റ്റും ആ ഡൈനാമിക് റേഞ്ചൊക്കെ അടിപൊളിയായിട്ട് ഈ ഒരു ഫോണിനകത്ത് ലഭിക്കുന്നുണ്ട്. പെർഫോമൻസിനെ പറ്റി പറഞ്ഞാൽ സ്നാപ്ഡ്രാഗൻ്റെ സെവൻ എസ് ജെൻ ടു എന്ന് പറയുന്ന പ്രോസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതൊരു ഭയങ്കര പെർഫോമൻസ് നൽകുന്ന പ്രോസസ്സറൊന്നുമല്ല. ഈ പ്രൈസ് പോയിന്റിൽ ഇതിലും മികച്ച പെർഫോമൻസ് നൽകുന്ന ഫോണുകൾ വേറെ ഉണ്ട് എന്നുള്ള സത്യമാണ്. അപ്പോൾ ഒരിക്കലും മോട്ടോറോള ഫോൺ ആരും ഈ പറഞ്ഞ പോലെ ഭയങ്കര ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് വാങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് തന്നെയായാലും eight G B RAM, two fifty six G B എന്ന് പറയുന്ന ഒറ്റ വേരിയൻ്റ് ആണ്. L P D D R four X RAM ആണ്. Storage type U F S two point two ആണ്. ഈ പ്രൈസ് പോയിന്റിൽ ടു പോയിന്റ് ടു അല്ല, അതിലും ഉയർന്ന U F S three point one ഒക്കെ നൽകുന്ന ഫോണുകൾ ഉണ്ട് എന്നുള്ളതും ഓർക്കണം. നമുക്ക് മെമ്മറി കാർഡ് എക്സ്പാൻഷൻ സാധ്യമാണ്. വൺ ടി ബി വരെയുള്ള മെമ്മറി കാർഡ് എക്സ്പാൻഷൻ ഈ ഒരു ഫോണിൽ സാധ്യമാണ്. ആറ് ലക്ഷം റേഞ്ചിലുള്ള ഒരു ആൻറ്റുടു സ്കോറാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അപ്പോൾ ഗെയിമിംഗ് ഒക്കെ ഇപ്പോൾ ബി ജി എം എ ഒക്കെ പറഞ്ഞാൽ sixty F P S support മാത്രമേ ഉള്ളൂ. ഈ പ്രൈസ് പോയിന്റിൽ ബി ജി എം എ ഒക്കെ നൂറ്റി ഇരുപത് എഫ് പി എസിൽ കളിക്കാവുന്ന ഫോണുകളുണ്ട്. അപ്പോൾ ഇത് ഗെയിമിങ്ങിന് വേണ്ടിയിട്ടുള്ള ഫോൺ അല്ല എന്ന് ഓർക്കണം. ഈ പറഞ്ഞ ഒരു overall experience, camera, design, display അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി വാങ്ങുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ഫോൺ സ്യൂട്ട് ആവുക.
ഈ ഒരു ഫോണിനകത്ത് നമ്മൾ ഗ്രാഫിക്സ് സ്മൂത്തിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രെയിം റേറ്റ് എക്സ്ട്രീമിൽ ഗെയിം പ്ലേ സാധ്യമാണ്. തരക്കേടില്ലാത്തൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് മാത്രമാണ് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്. കളിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ സാധിക്കും. എക്സ്ട്രീം ഗെയിമിംഗ് എക്സ്പീരിയൻസ് ഒന്നും ഈ ഒരു ഫോണിൽ നിന്ന് ലഭിക്കുന്നില്ല.
ബാറ്ററി സൈഡിലേക്ക് വന്നാൽ അയ്യായിരം എം എച്ച് ബാറ്ററി ഉണ്ട്. അറുപത്തിയെട്ട് വാട്ടിൻ്റെ ടർബോ ഫാസ്റ്റ് ചാർജർ ഫോണിൻ്റെ ബോക്സിനകത്തുണ്ട്. അറുപത്തെട്ട് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉണ്ട്. ഈവൻ പതിനഞ്ച് വാട്ടിൻ്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ട് വരെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുണ്ട് എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഈ പ്രൈസ് പോയിന്റിൽ ഈ പറയുന്ന വയർലെസ് ചാർജിങ് കൊടുത്തിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ ഹൈലൈറ്റ് തന്നെയാണ്. കാറിലൊക്കെ ഇതുപോലെ വയർലെസ് ചാർജ് ഉണ്ടെങ്കിൽ ഫോൺ ഇതുപോലെ ജസ്റ്റ് വെച്ചാൽ മതി, ചാർജ് ആവും. ആൻഡ്രോയിഡിന്റെ ലേറ്റസ്റ്റ് വെർഷൻ ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ് ഫോണിൽ വരുന്നത്. രണ്ട് ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ ലഭിക്കും. ആൻഡ്രോയിഡ് സെവൻറ്റീൻ വരെ പോകും. മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ലഭിക്കും. പക്ഷേ ഈ പ്രൈസ് പോയിന്റിൽ നത്തിങ് ഒക്കെ മൂന്ന് ആൻഡ്രോയിഡ് അപ്ഡേറ്റ് മെയിൻ നൽകും. അതുപോലെ ആറ് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഒക്കെ നൽകും. ഇതിൽ നിന്ന് താഴ്ന്ന C M F phone two പ്രോയിലൊക്കെ three plus six ഇയേഴ്സിന്റെ സപ്പോർട്ടാണ് നത്തിങ് നൽകുന്നത്. പക്ഷേ ഇവിടെ ടു പ്ലസ് ത്രീയേ ഉള്ളൂ എന്നുള്ളത് ഓർക്കണം. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് സ്റ്റീരിയോ സ്പീക്കറുകളാണ്. ഞാനിതിനകത്ത് സൗണ്ട് കേട്ട് നോക്കി, ഏഹ് അത്രയും ഒരു ഭയങ്കര വാവെന്നൊന്നും പറയാനില്ല. ഒരു മീഡിയം സൗണ്ട് ക്വാളിറ്റി മാത്രമേ ഉള്ളൂ ഈ ഒരു ഫോണിനകത്ത്. എന്തായാലും സ്റ്റീരിയോ സ്പീക്കർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വലിയ കാര്യം. അതുപോലെ ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടും ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. I P sixty eight dust and water resistance ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മാത്രമല്ല മിലിറ്ററി സ്റ്റാൻഡേർഡ് എയ്റ്റ് ടെൻ എച്ചിന്റെ സർട്ടിഫിക്കേഷൻ ഉണ്ട്. താഴെയൊക്കെ വീണാൽ അങ്ങനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല എന്ന് ആ ഒരു സർട്ടിഫിക്കേഷൻ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എൻ എഫ് സി സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇ സിം ഞാൻ ഓൾറെഡി പറഞ്ഞാണ്, ഇ സിമ്മിന്റെ സപ്പോർട്ട് ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്റ്റൈലസ് ഉള്ളത് കൊണ്ട് മറ്റ് ചില ഗുണങ്ങളുണ്ട്. അതായത് ഇതിനകത്ത് ഹാൻഡ് റൈറ്റിംഗ് കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. Three plus four equal to ഉണ്ടല്ലേ, ആൻസർ ഇവിടെ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഹാൻഡ് റിട്ടൺ കാൽക്കുലേറ്റർ ഉണ്ട്. അതുപോലെ സ്കെച്ച് ടു ഇമേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് കൈകൊണ്ട് ജസ്റ്റ് കോറിയിടുന്ന ഇമേജുകളെ എ ഉപയോഗിച്ചുകൊണ്ട് ഉം, നല്ല രീതിയിൽ കൺവേർട്ട് ചെയ്ത് തരുന്ന ഈ, നല്ല ഇമേജുകളാക്കി മാറ്റുന്ന ഓപ്ഷൻ ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ ഫ്രീ ഫോം ക്രോപ്പ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വരച്ചുകൊണ്ട് ക്രോപ്പ് ചെയ്യാം. സാധാരണ നമ്മൾ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ക്രോപ്പ് ചെയ്യുമ്പോൾ സ്ക്വയർ ഷേപ്പിലല്ലേ ക്രോപ്പ് ആവുള്ളൂ. അതുപോലെ നോട്ട് എഴുതാം, സ്ക്രീൻഷോട്ട് എടുക്കാനും ഈ ഒരു പെൻ യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫോണിന്റെ ഗുണങ്ങളും ദോഷങ്ങളും രണ്ടാക്കി പറയുകയാണെങ്കിൽ ഇ സിം സപ്പോർട്ട് ഹൈലൈറ്റ് ആണ്. I P sixty eight dust and water resistance ഉണ്ട്, വയർലെസ് ചാർജിംഗ് ഉണ്ട്, നല്ല ഡിസ്പ്ലേ, നല്ല camera, N F C support ഉണ്ട്, three point five M M audio jack ഉണ്ട്, മിലിറ്ററി സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ട് എന്നിവ ഗുണങ്ങളാകുമ്പോൾ ഈ ഒരു ഫോണിന്റെ ദോഷങ്ങൾ എന്ന് പറയുന്നത് ഈ ഫോണിന്റെ സ്റ്റൈലസ് ഞാൻ പറഞ്ഞതുപോലെ പാം റിജക്ഷൻ സപ്പോർട്ട് ഇല്ല. കൈവിരലുകൾ തട്ടിക്കഴിഞ്ഞാൽ ഒന്നും എഴുതാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊരു കുറവാണ്. അതുപോലെ സാധാരണ മോട്ടോറോള ഫോണിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് ബ്ലോട്ട് വേസുകൾ ഇതിൽ കാണുന്നു എന്നുള്ളത് ഇറിറ്റേറ്റിംഗ് ആണ്. അതുപോലെ കേസ് ഫോണിന്റെ ബോക്സിൽ കൊടുത്തിട്ടില്ല എന്നുള്ളത് വേണമെങ്കിൽ ഒരു കുറവായിട്ട് പറയാം. ഡിസ്പ്ലേയിൽ യൂട്യൂബിലൊക്കെ വീഡിയോ കാണുമ്പോൾ എച്ച് ഡി ആർ സപ്പോർട്ട് ഇല്ല എന്നുള്ളതും ഈ ഒരു ഫോണിന്റെ കുറവായിട്ട് പറയാം. അപ്പോൾ ഈ ഒരു ഫോൺ ഈ പറഞ്ഞ പോലെ സ്റ്റൈലസ് ഒരുപാട് യൂസ് ഉള്ള ഒരാൾ നിങ്ങൾ സ്റ്റൈലസ് ഉണ്ടെന്ന് കണ്ട് ചാടി കയറി മേടിക്കരുത്, ഒരു വലിയ നഷ്ടമായി പോകും. അപ്പോൾ ഈ ഒരു സ്റ്റൈലസ് ഇതിനകത്ത് യൂസ് ഇല്ലെങ്കിൽ പിന്നെ ഈ ഒരു ഫോൺ വാങ്ങേണ്ട കാര്യമില്ല. കാരണം ഇതിൽ നിന്ന് മികച്ച മോട്ടോറോള എഡ്ജ് സിക്സ്റ്റി ഫ്യൂഷൻ എന്ന് പറയുന്ന ഫോൺ ഏകദേശം ഈ പ്രൈസ് പോയിന്റിൽ സ്റ്റൈലസ് ഇല്ലാതെ ഇതിൽ നിന്ന് നല്ല സ്പെക്ക് ലഭിക്കും. അപ്പോൾ സ്റ്റൈലസിന് വേണ്ടി ഈ ഒരു ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ നഷ്ടമാണ്. എൻ്റെ അഭിപ്രായത്തിൽ മറ്റേ ഇതിൽ നിന്നും മോട്ടോറോള എഡ്ജ് സിക്സ്റ്റി ഫ്യൂഷൻ ആയിരിക്കാം കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. എന്തായാലും അതിൻ്റെ വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനൽ തന്നെ വരുന്നതായിരിക്കും, കാണാൻ മറക്കണ്ട. ഇതിൻ്റെ പ്രൈസ് എല്ലാവർക്കും അറിയാമായിരിക്കും. Eight G B RAM two fifty six G B എന്ന ഒറ്റ മോഡലിന് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ മോട്ടോറോള എഡ്ജ് സിക്സ്റ്റി ഫ്യൂഷൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് അത് നോട്ടിഫിക്കേഷൻ എത്താൻ നിങ്ങൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ സ്റ്റേ സേഫ്, ബൈ.